5 വർഷം നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ വ്യാജ പോക്സോ കേസിൽ നിരപരാധിത്വം തെളിയിച്ചിരിക്കുകയാണ് ഒരു അധ്യാപകൻ. Kozhikode Balussery Vocational Higher Secondary School അധ്യാപകനായ ഇ പ്രബീഷിനെയാണ് സ്കൂളിലെ വിദ്യാർത്ഥിനി നൽകിയ വ്യാജ പരാതിയിൽ കോടതി കുറ്റവിമുക്തനാക്കിയത്. അപമാനവും അവഹേളനവും നിറഞ്ഞ 5 വർഷങ്ങളാണ് കടന്നുപോയത് എന്ന് പ്രബീഷ് മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു.
അപ്പം ഗൈസ്, പുരുഷന്മാർക്ക് എതിരായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന വ്യാജ പീഡന വാർത്തകളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ഇതൊരു ഒറ്റപ്പെട്ട വാർത്തയല്ല. നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ ഇതേപോലുള്ള കുറേ വാർത്തകൾ വന്നു പോകുന്നുണ്ട്. കുറേയധികം പുരുഷന്മാർ ഇതേപോലെ വ്യാജ പീഡന കേസിൽ പെട്ടുപോകുന്നുണ്ട്. ഈ പ്രബീഷിന്റെ വാർത്ത ഞാൻ ഇന്നാണ് കണ്ടത്. അപ്പൊ ഞാൻ ആ സമയത്ത് ചുമ്മാ യൂട്യൂബിനകത്തോട്ട് കയറിയിട്ട് വ്യാജ പീഡനം എന്ന് ടൈപ്പ് ചെയ്ത് നോക്കി. നിങ്ങൾക്കും ചെയ്ത് നോക്കാം. അപ്പൊ ഞാൻ നോക്കിയ സമയത്ത് എന്റെ കൺമുമ്പിൽ കുറേയധികം വാർത്തകൾ വരികയാണ്. ഈ പ്രബീഷിനെ പോലെ തന്നെ ഇതേ അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുള്ള ഇത്തരം കേസുകളിൽപ്പെട്ട് ലൈഫ് തന്നെ തൊലഞ്ഞു പോയ കുറേ പുരുഷന്മാരെ കുറിച്ചുള്ള വാർത്തകൾ വരുന്നുണ്ട്. കുറേ വാർത്തകൾ ഞാൻ കണ്ടു നോക്കി. കാണുന്ന സമയത്തൊക്കെ എനിക്ക് അവരോട് സഹതാപം ഫീൽ ചെയ്തു. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്ക് സഹതാപം ഫീൽ ചെയ്യുന്ന സമയത്ത് അവരുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കാൻ പറ്റുന്ന സമയത്ത് അവർക്ക് വേണ്ടി കൂടി സംസാരിക്കണം എന്നുള്ള ചിന്ത വന്നു. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ പ്രബീഷിന്റെ സംഭവത്തിലേക്ക് ഞാൻ കൂടുതലായിട്ട് വരാം. അതിനു മുൻപായിട്ട് ഇത്തരം കേസുകളിൽ പെട്ടുപോകുന്ന പുരുഷന്മാരെ കുറിച്ച് ഒന്ന് പറയാം. ശരിക്കും ആലോചിച്ചു കഴിഞ്ഞാൽ ഭയങ്കര കഷ്ടമാണ്. അതായത് ചെയ്യാത്ത തെറ്റിന്റെ പേരിലാണ് ഈ പുരുഷന്മാരൊക്കെ കുറെ കാലം കേസും കൂട്ടമൊക്കെ ആയിട്ട് നടക്കുന്നത്. ഒരു സ്ത്രീക്കോ ഒരു പെൺകുട്ടിക്കോ അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും വിദ്വേഷം വന്നു കഴിഞ്ഞാൽ പക തീർക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും വ്യക്തിപരമായിട്ടുള്ള സ്വാർത്ഥമായിട്ടുള്ള താല്പര്യങ്ങളുടെ പുറത്തൊക്കെ ഇവരെന്ത് ചെയ്യും, ഇയാൾ എന്നെ പീഡിപ്പിച്ചു എന്നും പറഞ്ഞ് കേസ് കൊടുക്കും. ഈ കേസ് വന്നു കഴിഞ്ഞാൽ ഈ പുരുഷനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് അയാളുടെ നിരപരാധിത്വം തെളിയിക്കേണ്ട ഉത്തരവാദിത്വം വരുവാണ്. സമൂഹത്തിന് മുൻപിൽ അയാൾ തെറ്റുകാരനല്ല എന്ന് തെളിയിക്കേണ്ട ആവശ്യം വരുവാണ്. പക്ഷെ ആ സമയത്തൊന്നും പുരുഷന്മാരെ വിശ്വസിക്കാൻ ഒരാളും കൂടെ നിൽക്കില്ല, അയാളെ മനസ്സിലാക്കാൻ ആരും കൂട്ടു നിൽക്കില്ല. മറിച്ച് സമൂഹമെല്ലാം ചേർന്നിട്ട് ഇയാൾ കുറ്റക്കാരനാണ് തെറ്റുകാരനാണെന്ന് പറഞ്ഞ് മുദ്ര കുത്തും. അങ്ങനെ ഈ പുരുഷൻ എന്ത് ചെയ്യേണ്ടി വരികയാണ്, അയാളുടെ നിരപരാധിത്വം തെളിയിക്കേണ്ട ആവശ്യം വർദ്ധിച്ചു വരികയാണ്. അപ്പോഴേക്കും അയാളുടെ വ്യക്തി ജീവിതം, പ്രൊഫഷണൽ ജീവിതം, അതുപോലെ തന്നെ സാമൂഹിക ജീവിതം തുടങ്ങിയിട്ട് എല്ലാം തന്നെ അവതാളത്തിലായി പോകും. ഈ ഒരു കേസ് വരുന്നതിന് തൊട്ട് മുൻപ് വരേക്കും ഈ ഒരു പുരുഷൻ വ്യക്തി ജീവിതത്തിലും സാമൂഹിക ജീവിതത്തിലൊക്കെയും വളരെ മാന്യമായിട്ട് ജീവിച്ച അങ്ങനെ സൽപ്പേര് കേൾപ്പിച്ച വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും പിന്നെ അയാൾക്ക് ഉറപ്പായിട്ടും അയാളുടെ നിരപരാധിത്വം തെളിയിക്കേണ്ടത് ഒരു വലിയ ആവശ്യമായിട്ട് വരികയാണ്. കാരണം അയാളുടെ അത്രയും കാലത്തെ ജീവിതത്തെയും സകല ജീവിത അനുഭവങ്ങളെയും ജീവിതത്തിൽ അയാൾ ഉണ്ടാക്കിയെടുത്ത സകല പേരുകളെയും സൽപ്പേരിനെയൊക്കെ റദ്ദ് ചെയ്യുന്ന രീതിക്കാണല്ലോ ഈ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അയാൾ പിന്നെ എന്ത് ചെയ്യും, തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് ഓടി നടന്ന് ഒരുപാട് കഷ്ടപ്പെട്ട് ഫൈനലി തെളിയിക്കും. എങ്ങനെയൊക്കെ കുറെ പേര് തെളിയിക്കാണ്ട് പോകുന്നുണ്ട്. പക്ഷെ അപ്പോഴേക്കും തെളിയിക്കുമ്പോഴേക്കും കുറെ വർഷങ്ങൾ മുമ്പോട്ട് പോയിട്ടുണ്ടായിരിക്കും. 5 വർഷമോ 10 വർഷമൊക്കെ മുൻപോട്ട് പോയിട്ടുണ്ടായിരിക്കും. അതിനിടയ്ക്ക് ഇയാൾക്ക് ഒരുപാട് നഷ്ടങ്ങളും വന്നിട്ടുണ്ടായിരിക്കും. വ്യക്തി ജീവിതത്തിലും പ്രൊഫഷണൽ ജീവിതത്തിലൊക്കെ ഒരുപാട് നഷ്ടങ്ങൾ വന്നിട്ടുണ്ടായിരിക്കും. സാമൂഹിക ജീവിതത്തിൽ അയാൾ നേരിടാത്ത അപമാനങ്ങൾ ഉണ്ടായിരിക്കില്ല. അയാൾ എല്ലാവരും അകറ്റി നിർത്തും. പ്രത്യേകിച്ചും പെൺകുട്ടികളും സ്ത്രീകളൊക്കെ അയാളെ മാറ്റി നിർത്തും. അങ്ങനെ കുറേയധികം മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളിലൂടെയായിരിക്കും ഈ പുരുഷന്മാർ പോവുക. അപ്പൊ ആ പുരുഷന്മാരുടെ അവസ്ഥയെക്കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഏറ്റവും കൗതുകകരമായിട്ടുള്ള കാര്യം, ഇപ്പൊ സ്ത്രീകൾക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നിയമം എപ്പോഴും സ്ത്രീകളുടെ കൂടെ നിൽക്കുന്നു എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ നിയമം എപ്പോഴും സ്ത്രീകളുടെ കൂടെ ഒന്നും നിൽക്കുന്നില്ല. പക്ഷെ സ്ത്രീകൾക്ക് പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് സാമൂഹികപരമായിട്ടുള്ള ചർച്ചയ്ക്ക് വഴിവെക്കാറുണ്ട്. ഇപ്പൊ സോഷ്യൽ മീഡിയ പോലുള്ള സ്പേസിലൊക്കെ സ്ത്രീകളുടെ പ്രശ്നങ്ങളെ കുറിച്ച് ഒരുപാട് പേര് പറയാറുണ്ട്. നിയമത്തിന്റെ കാര്യം വരുന്ന സമയത്ത് നിയമം കൂടെ നിൽക്കുന്നില്ല എന്നുള്ളതാണ് എനിക്കറിയുന്ന വ്യക്തിപരമായിട്ടുള്ള അനുഭവം വെച്ച് എനിക്കറിയുന്ന കാര്യം. എന്തായാലും ശരി, സ്ത്രീകളുടെ പ്രശ്നത്തെക്കുറിച്ച് സംസാരിക്കാൻ, വാ തോരാതെ സംസാരിക്കാൻ സമൂഹം ഇവിടെ നിൽക്കുന്നുണ്ട്. പക്ഷേ പുരുഷന്മാർ അനീതി നേരിടുന്ന സമയത്ത്, സ്ത്രീകളെ പോലെ തന്നെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന സമയത്ത് ഈ പുരുഷന്മാർക്ക് വേണ്ടി സംസാരിക്കാൻ സമൂഹം ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നില്ല എന്ന് പറയുന്നത് ഒരു ഇരട്ടത്താപ്പ് തന്നെയാണ്. അങ്ങനെ തന്നെ വേണം കണക്കാക്കാൻ. എന്തായാലും നമ്മുടെ പ്രബീഷിന്റെ വാർത്തയിലേക്ക് ഞാൻ ആദ്യം ഒന്ന് പോകാം. പ്രബീഷിന്റെ വിഷയം എങ്ങനെയാണ്? പ്രബീഷ് ഒരു അധ്യാപകനാണ്. ബാലുശ്ശേരി ഭാഗത്തുള്ള ഒരു സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ അവിടുന്ന് സ്കൂൾ കുട്ടികളെയൊക്കെ കൊണ്ട് ടൂർ പോകുന്നു. പോകുന്ന സമയത്ത് കൂട്ടത്തിലെ മറ്റൊരു അധ്യാപകൻ 5 പേരുള്ള ഒരു പെൺകുട്ടികൾ താമസിക്കുന്ന റൂമിനകത്തോട്ട് കയറിയിട്ട് അപമര്യാദയായിട്ട് പെരുമാറുന്നു. എന്നാൽ ഈ പെൺകുട്ടികൾ ഈ കാര്യം ആരോടും പറയുന്നില്ല. പിന്നീട് അവരെ സ്കൂളിലേക്ക് തിരിച്ചെത്തിയതിനു ശേഷം ഈ അധ്യാപകൻ കൂട്ടത്തിലെ പെൺകുട്ടികൾക്ക് വളരെ മോശമായിട്ട് മെസ്സേജ് ചെയ്യുന്നു. അതോടുകൂടി കുട്ടികൾ വീട്ടിൽ പറയുന്നു, അവർക്ക് പ്രതികരിക്കേണ്ട സാഹചര്യം വരുന്നു, പ്രതികരിക്കുന്നു. അങ്ങനെ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരണം അറിയിച്ച സമയത്ത് ഈ കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയ അധ്യാപകൻ അവിടുന്ന് ലീവ് എടുത്ത് പോകുന്നു. 2 മാസത്തേക്ക് ലീവ് എടുത്ത് പോകുന്നു. അതിനിടയ്ക്ക് ഒരു ദിവസം ഈ അധ്യാപകൻ ഒരു ദിവസം സ്കൂളിലേക്ക് വീണ്ടും വരുന്നു. അന്ന് തിരിച്ചു പോകുന്ന സമയത്ത് ആ അധ്യാപകനെ ഡ്രോപ്പ് ചെയ്തത് ഈ പറയുന്ന പ്രബീഷാണ്. ബസ് സ്റ്റോപ്പിൽ എങ്ങാണ്ട് എത്തിച്ചു കൊടുത്തു. അപ്പൊ അങ്ങനെ പ്രബീഷ് പോയി തിരിച്ചു വരുന്ന സമയമായപ്പോഴേക്കും ഈ കുട്ടികളുടെ പാരന്റ്സ് ഇവിടെ സ്കൂളിൽ വന്നിട്ടുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും ആ അധ്യാപകന് പ്രബീഷ് കൂട്ട് നിൽക്കുന്നു എന്നുള്ള പേരിൽ പ്രബീഷിനെ മർദ്ദിക്കുന്നു. അതിന്റെ പേരിൽ പ്രബീഷ് കേസ് കൊടുക്കുന്നു. അപ്പൊ ഈ ഒരു പ്രതികരിച്ചതിന്റെ പേരിലുള്ള വൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ടാണ് പ്രബീഷിനെതിരായിട്ട് ഒരു വ്യാജ പീഡന കേസ് ഒരു കുട്ടിയുടെ അറിവോട് കൂടി തന്നെ കുട്ടികളുടെ പാരന്റ്സ് കൊടുക്കുന്നത്. അപ്പൊ അവിടെ നിന്ന് അങ്ങോട്ട് പ്രബീഷ് സമൂഹത്തിന് മുൻപിൽ സ്വാഭാവികമായിട്ടും കുറ്റക്കാരനായിട്ട് മാറി. അപ്പൊ ആ കേസിനകത്ത് പറയുന്നത് എന്താന്ന് വെച്ചാൽ, ടൂർ പോയ സമയത്ത് മറ്റേ അധ്യാപകൻ മോശമായിട്ട് പെരുമാറി, അത് പ്രബീഷിന്റെ അറിവോട് കൂടി പ്രബീഷ് കൂട്ടു നിന്നിട്ടാണ് സംഭവിച്ചതെന്നാണ് ആ ഒരു പരാതിക്കകത്ത് കൊടുത്തത്. എന്തായാലും കുറെ കാലം ഫൈറ്റ് ചെയ്തിട്ടാണെങ്കിലും 5 വർഷം കഴിഞ്ഞാണെങ്കിലും പ്രബീഷ് തന്റെ നിരപരാധിത്വം തെളിയിച്ചു. പക്ഷെ ഇതിനിടയ്ക്ക് പ്രബീഷിനുണ്ടായ നഷ്ടങ്ങൾ വളരെ വലുതാണ്. പ്രബീഷിന്റെ ഭാര്യയുടെ അച്ഛൻ ഈ ഒരു പീഡന വാർത്ത വന്ന സമയത്ത് അത് വായിച്ചിട്ടാണ് അറ്റാക്ക് വന്ന് മരിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് നഷ്ടങ്ങൾ വരുന്നുണ്ട്. സമൂഹത്തിന് മുമ്പിൽ ചീത്തപ്പേര് ഒരുപാട് വരുന്നുണ്ട്. കുറെ പേർ കുറ്റവാളിയായിട്ട് കാണുന്നു, സ്ത്രീകൾ മാറ്റി നിർത്തും, കുട്ടികൾ പേടിക്കും തുടങ്ങിയിട്ടുള്ള കുറെ പ്രശ്നങ്ങൾ പ്രബീഷ് നേരിടുന്നുണ്ട്. പ്രബീഷിനെ പോലെ തന്നെ ഇതേ അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുള്ള കുറേ അധികം ആളുകൾ നേരിടുന്നുണ്ട്. അപ്പൊ വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമല്ലേ സംഭവിക്കുന്നതൊക്കെ? ആലോചിച്ച് നോക്കിയാൽ ഇതിനകത്ത് എന്ത് ന്യായമാണുള്ളത്? ഒരാൾക്ക് മറ്റൊരാളോട് ദേഷ്യം വരുന്ന സമയത്ത് അയാൾ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു ന്യായവും ഇല്ല. ശരിക്ക് ഇവിടെ നീതി അർഹിക്കുന്ന കുറേയധികം സ്ത്രീകളുണ്ട്. യഥാർത്ഥമായിട്ടുള്ള പീഡന അനുഭവങ്ങളൊക്കെ നേരിട്ട് അതിൽ കുറെ ട്രോമയൊക്കെ അനുഭവിച്ച് അവർക്ക് നീതി വേണം എന്നുള്ള ശക്തമായിട്ടുള്ള ഒരു തീരുമാനത്തിലെത്തി അതിനുവേണ്ടി ഫൈറ്റ് ചെയ്യുന്ന കുറെ സ്ത്രീകളുണ്ട് ആ ട്രോമയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അത്തരം സ്ത്രീകളെ പോലും അപമാനിക്കുകയാണ് ഇതുപോലെ വ്യാജ പീഡന പരാതികൾ കൊടുത്ത് മറ്റു പല സ്ത്രീകളും മറ്റു പല കുട്ടികളും.
ആരായാലും ശരി, ശരിക്കുള്ള ഇരകളെ പോലും അപമാനിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ പ്രബീഷിന്റെ കാര്യത്തിലാണെങ്കിലും മറ്റു പുരുഷന്മാരുടെ കാര്യത്തിലൊക്കെ ആണെങ്കിലും ഇവിടെ ഇരകളായിട്ട് മാറുന്നത് ഈ പുരുഷന്മാരാണ്. അപ്പൊ എല്ലാം കൊണ്ടും ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള തെറ്റാണ്. എല്ലാവർക്കും ജീവിതമുണ്ട്, എല്ലാവർക്കും മാനസികാവസ്ഥ എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. അപ്പൊ ഈ ജീവിതത്തിൽ ഇത്രയും വളരെ മോശമായിട്ടുള്ള മാനസികാവസ്ഥയിലൂടെ ഇല്ലാത്തൊരു കേസിന്റെ പേരിൽ പുരുഷന്മാരൊക്കെ കടന്നു പോകുന്നു, അവരുടെ ലൈഫിൽ കുറേയധികം നഷ്ടങ്ങൾ ഉണ്ടാകുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരിക്കലും ന്യായീകരിക്കാൻ പറ്റിയൊരു കാര്യമേ അല്ല. സോ ഇതൊന്നും ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. പിന്നെ ഇതിനകത്ത് എനിക്ക് സ്വാഭാവികമായിട്ടും തോന്നിയ കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ, പൊതുവേ പക തീർക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇതുപോലുള്ള വ്യാജ പീഡന പരാതികൾ കൊടുക്കുക. ഇപ്പൊ ഒരാൾക്ക് മറ്റൊരാളുടെ അടുത്ത് വളരെയധികം ദേഷ്യമുണ്ട്, അപ്പൊ അയാളെ നശിപ്പിക്കണം എന്നുള്ള ചിന്ത വരുന്നു. അതോടുകൂടി അയാളുടെ സാമൂഹിക ജീവിതം, വ്യക്തി ജീവിതമൊക്കെ തകർക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ കേസ് കൊടുക്കും. പീഡന വാർത്തയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ രീതിക്കും നാണം കെട്ട് പോകും. മാത്രമല്ല പിന്നെ കുറെ കാലം കേസും കൂട്ടായിട്ട് നടക്കേണ്ടി വരും. അപ്പൊ മനഃപൂർവ്വം അതേപോലുള്ള കേസുകൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ചില ആൾക്കാരുണ്ട് ഭയങ്കരമായിട്ട് പണമൊക്കെ ലക്ഷ്യം വെച്ചിട്ട് അയാൾ എന്നെ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് വാർത്ത കൊടുക്കും. എന്നിട്ട് പറയും നിങ്ങൾക്ക് ഈ കേസിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഞാൻ പറയുന്ന എമൗണ്ട് തരണമെന്ന്. ആ രീതിക്കൊക്കെ കുറെ പേര് മുൻപോട്ട് വരാറുണ്ട്. ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് ഇതേപോലുള്ള കേസുകളൊക്കെ വരാറ്. അപ്പൊ അതിനകത്ത് തന്നെ മറ്റൊരു കാരണമാണ് പുരുഷ വിദ്വേഷം അഥവാ മിസാൻഡ്രിസ്റ്റ് എന്ന് പറയുന്നൊരു സംഭവം. ഇതിനെക്കുറിച്ച് അധികം ആർക്കും അറിയില്ല. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം, എന്നിട്ട് അതിനെക്കുറിച്ച് ബാക്കി പറയാം.
അതിന് അപ്പോളജി പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോളജിയിൽ ഒതുങ്ങുന്ന ഒരു കാര്യമല്ല. സോറി പറഞ്ഞാൽ ഒതുങ്ങുന്ന എന്റെ ക്യാരക്ടറിനെ മോറലി ഡൗൺ ആയിട്ട് കാണിക്കാൻ വേണ്ടി you stamp on my character.
അല്ല, അങ്ങനെ ഞാൻ പറയുന്നില്ല.
മനസ്സിലായി? ആ ക്യാരക്ടർ ഞാൻ അത് വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. കാരണം ഇതേപോലെ ലക്ഷ്മിക്ക് തന്നെ അറിയാമല്ലോ, you are a judgmental person, you hate men, misandrist ആണ് നിങ്ങൾ. ഈ കാര്യം ഞാൻ അവിടെ തെളിയിക്കും ലാലേട്ടന് മുമ്പിൽ. അതിനുശേഷം നമുക്ക് അപ്പോളജിനെ പറ്റി സംസാരിക്കാം. മാത്രമല്ല വേറെ, I don't need your apology. എനിക്ക് നിങ്ങളുടെ അപ്പോളജി ആവശ്യമില്ല. I don't accept it. കാരണം എന്താ വെച്ചാൽ ഇതേവരെ 42 years of my life എല്ലാ woman who's around me is safe. And ഞാൻ ചെയ്യുന്ന എന്റെ കരിയറിൽ ഒരുപാട് ആൾക്കാരെ ഒരുമിച്ച് കൊണ്ടുപോകുന്ന ആളാണ് ഞാൻ. അതേപോലത്തെ ഒരാൾ ഇങ്ങനത്തെ ഒരു mentally വീഴില്ല. If you think you can mentally break me, you cannot. Not even you, not just Mastani, nobody.
അങ്ങനൊന്നും ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഞാൻ പറഞ്ഞത്. I never intended to.
നീ എന്നെ കുടുംബത്തിൽ പിറക്കണമെന്ന് പറഞ്ഞു, കുടുംബത്തിൽ പിറക്കണമെന്ന് പറയും.
I never intended to. Yeah.
Who do you think I am from? എന്റെ ഫാമിലി എന്താ നിനക്കറിയോ?
ഓക്കെ, അപ്പൊ ഇത് നമ്മുടെ ബിഗ് ബോസിനകത്ത് ഓനിയൽ സാബുവുമായിട്ട് ബന്ധപ്പെട്ട് വേദലക്ഷ്മിയുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ ഒരു ഇഷ്യൂ ആണ്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പൊ ഇതിനകത്ത് ഓനിയൽ സാബു നമ്മുടെ മസ്താനിയെ മോശമായിട്ടുള്ള രീതിക്ക് കയറി പിടിച്ചു എന്ന് വേദലക്ഷ്മി പറയുന്നു. അതിൽ സ്ഥാപിച്ചു നിൽക്കുകയാണ് ചെയ്തത്. മസ്താനി പറഞ്ഞ എന്തോ ഒരു കാര്യം കേട്ടുകൊണ്ട് വേദലക്ഷ്മി അതിലങ്ങ് ഷൗട്ട് ചെയ്തുകൊണ്ട് ഇയാളെ അങ്ങ് കുറ്റക്കാരനാക്കി മാറ്റുകയാണ്. അപ്പൊ ഇതിനകത്ത് പോലും ഈ പറഞ്ഞ പുരുഷ വിദ്വേഷത്തിന്റെ ഭാഗമാണെങ്കിൽ പോലും ഒരു പുരുഷനാണെങ്കിൽ അയാൾ അത് ചെയ്തിരിക്കുമെന്നുള്ളൊരു സ്വരമുണ്ട്. അപ്പൊ മിസാൻഡ്രിസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പുരുഷ വിദ്വേഷം എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ അയാൾ അത് ചെയ്തു, അയാൾ പുരുഷനായതുകൊണ്ട് അങ്ങനെ ചെയ്യും, പുരുഷന്മാരുടെ പെരുമാറ്റം പ്രശ്നമാണ്, പുരുഷന്മാര് സമൂഹത്തിലെ സ്ത്രീകളോടൊക്കെ മോശമായിട്ട് പെരുമാറുന്ന ആളാ തുടങ്ങിയിട്ടുള്ള കുറേയധികം ധാരണകളാണ് ഇതിനകത്ത് വരുന്നത്. അപ്പൊ മിസാൻഡ്രിസ്റ്റ് ആയിട്ടുള്ള ഒരാൾ ഈ രീതിക്കൊക്കെ ചിന്തിക്കും. അതേപോലുള്ള ചിന്തകളാണ് വേദലക്ഷ്മിയുടെ ഭാഗത്തുനിന്നും വന്നിട്ടുള്ളത്. ഓനിയൽ സാബുവിനെതിരെ ആരോപണം വരുന്ന സമയത്ത് അയാൾ പുരുഷനാണെങ്കിൽ അത് ചെയ്തിരിക്കുമെന്ന് പറയുന്ന മനോഭാവമാണ് ഈ മിസാൻഡ്രിസ്റ്റ് ആയിട്ടുള്ള മനോഭാവമാണ് ഈ പറയുന്ന വേദലക്ഷ്മി കാണിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മുടെ സമൂഹത്തിൽ ഒരുവിധം എല്ലാവർക്കും ഈ പറയുന്ന മിസാൻഡ്രിസ്റ്റ് ആയിട്ടുള്ള മനോഭാവം എവിടേക്കോ ഉണ്ടെന്നാണ് ഇപ്പൊ പൊതുവെ ഇത്തരം എല്ലാ തരത്തിലുള്ള ആരോപണങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ടത്. അതായത് പുരുഷനാണെങ്കിൽ അയാളത് ചെയ്തിരിക്കുമെന്നാണ് പലപ്പോഴും ഇത്തരം വാർത്തകൾ വരുന്ന സമയത്ത് ആദ്യ നിഗമനമായിട്ട് എല്ലാവരും എത്തുന്നത്. ഈ പറയുന്ന പുരുഷൻ ചിലപ്പോൾ ഇത് അറിഞ്ഞിട്ട് കൂടി ഉണ്ടായിരിക്കില്ല. സോ ഇങ്ങനെ മിസാൻഡ്രിസ്റ്റ് ആയിട്ടുള്ള മനോഭാവം ഉള്ളത് കൊണ്ട് കൂടിയാണ് പുരുഷന്മാർ പലപ്പോഴും സമൂഹത്തിന് മുൻപിൽ പോലും കുറ്റവാളിയായിട്ട് മാറുന്നത്. ഇപ്പൊ കേസ് വന്നു കഴിഞ്ഞാലും സമൂഹത്തിന് വേണമെങ്കിൽ അയാൾ തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നൊക്കെ നോക്കിയിട്ട് മനസ്സിലാക്കിയിട്ട് അയാളെ വിധിച്ചാൽ മതി. പക്ഷെ മിസാൻഡ്രിസ്റ്റ് ആയിട്ടുള്ള ഒരു മനോഭാവം എവിടെയൊക്കെയോ വെക്കുന്നത് കൊണ്ടാണ് സമൂഹത്തിനും ഈ പറയുന്ന പോലെ തന്നെ ചിന്തിക്കേണ്ടി വരുന്നത്. ഇപ്പൊ ഈ ബിഗ് ബോസിനകത്തുള്ള സംഭവം പോലെ നിസ്സാര സംഭവമല്ല. അതായത് എങ്ങനെയാണ് നിരപരാധിയായിട്ടുള്ള ഒരു വ്യക്തി സമൂഹത്തിന് മുമ്പിൽ കുറ്റക്കാരനായിട്ട് മാറുന്നത് എന്ന് വ്യക്തമാക്കുന്ന കാര്യമാണ് ഈ ബിഗ് ബോസിലും വന്നിട്ടുള്ളത്. ഇപ്പൊ നമ്മളിവിടെ പ്രബീഷിന്റെ കാര്യം കാണുന്നുണ്ട്. അതിന്റെ മറ്റൊരു വേർഷനാണ് ഇപ്പുറത്തെ ബിഗ് ബോസിൽ കണ്ടത്. അതായത് ഒന്നുമേ അറിയാതെ വളരെ നിരപരാധിയായിട്ടുള്ള ഒരു മനുഷ്യനെ നിങ്ങളത് ചെയ്തു ചെയ്തു എന്ന് പറഞ്ഞിട്ട് കുറ്റവാളിയാക്കി മാറ്റാൻ ട്രൈ ചെയ്യാണ്. അപ്പൊ എവിടെയെങ്കിലും കുറച്ചൊന്ന് പിഴച്ചിരുന്നുവെങ്കിൽ ഈ ഒനിയൽ സാബു പല സ്ത്രീകളുടെ കണ്ണിലും പല വ്യക്തികളുടെ കണ്ണിലും മോശമായിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് മാറുമായിരുന്നു. അപ്പൊ കൃത്യമായിട്ട് ലാലേട്ടൻ വന്ന കാര്യങ്ങൾ പറഞ്ഞു. സോ അതിൽ പിന്നെ കൂടുതൽ തർക്കങ്ങളില്ല, നമുക്ക് വ്യക്തമായിട്ട് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. ലാലേട്ടൻ പറയേണ്ട കാര്യമില്ല, അതിനു മുൻപേ തന്നെ മനസ്സിലായിട്ടുണ്ട്. അപ്പൊ ഒനിയൽ സാബുവിന്റെ ഈ സംഭവം എന്ന് പറയുന്നത് സമൂഹത്തിന്റെ പ്രതിഫലനം തന്നെയാണ്. ഇതേപോലുള്ള കുറേയധികം പുരുഷന്മാർ പെട്ടുപോകുന്നുണ്ട്, കേസും കൂട്ടായിട്ട് വർഷങ്ങൾ അവർക്ക് നഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ അതിന്റെ കൃത്യമായിട്ടുള്ള സാമൂഹിക പ്രതിഫലനമാണ് ബിഗ് ബോസ് വീടിനകത്തും സംഭവിച്ചിരിക്കുന്നത്. അപ്പൊ ഞാൻ പറയുന്ന കാര്യം എന്താന്ന് വെച്ചാൽ ഇതേപോലെ പെട്ടുപോകുന്ന പുരുഷന്മാർക്ക് വേണ്ടി സംസാരിക്കാനും ആരെങ്കിലും ഒക്കെ വേണം. കാരണം അവരും ഈ പറഞ്ഞ പോലെ മനുഷ്യന്മാരാണ്. ആ മനുഷ്യന്മാര് അറിയാത്ത കാര്യത്തിന്റെ പേരിൽ, ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ കുറേയധികം മാനസിക പീഡനങ്ങൾ അനുഭവിച്ച് കുറേയധികം വർഷങ്ങൾ അവർക്ക് നഷ്ടപ്പെട്ട് അവരങ്ങ് തകർന്നടിഞ്ഞു പോവുകയാണ്. അപ്പൊ ആ പുരുഷന്മാർക്ക് വേണ്ടിയിട്ടും അവരും മനുഷ്യന്മാരാണെന്നുള്ള ബോധ്യത്തോടു കൂടി സംസാരിക്കാനും ആരെങ്കിലുമൊക്കെ വേണം. അത് നല്ല കാര്യമാണ്. കാരണം എല്ലാ മനുഷ്യന്മാരും നീതി അർഹിക്കുന്നുണ്ട്. നീതി കിട്ടേണ്ട മനുഷ്യന്മാരാണ് എങ്കിൽ അവർക്ക് ആ നീതി കിട്ടിയിരിക്കണം. ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ഒരാൾ പോലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല. അയാളുടെ ലൈഫിൽ നല്ല സമയങ്ങളൊന്നും നഷ്ടപ്പെടാനും പാടില്ല.